അങ്ങനെ ഒടുവിൽ ലാലേട്ടൻ ആ ഒരു കാര്യം തുറന്നു പറയുകയാണ്. മമ്മൂക്ക എന്ന് പറയുന്ന മഹാനായിട്ടുള്ള നമ്മുടെ മെഗാസ്റ്റാറിന് അസുഖമുണ്ടായിരുന്നു എന്നുള്ളത്, അദ്ദേഹം ചികിത്സയ്ക്ക് വേണ്ടി പുറത്തു പോയി എന്നുള്ളത്. ഞാൻ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം, അല്ലെങ്കിൽ ശബരിമലയിൽ പോയിട്ട് അങ്ങനെ ഒരു പൂജ നടത്താനുള്ള പ്രധാനപ്പെട്ട കാരണം, അദ്ദേഹം എൻ്റെ ഒരു സഹപ്രവർത്തകൻ എന്ന നിലയിലേക്കല്ല, എൻ്റെ സഹോദര തുല്യനായിട്ടുള്ള എൻ്റെ സുഹൃത്തായതുകൊണ്ട് തന്നെയാണ് എന്നുള്ളതാണ്. സാധാരണ നമ്മളെല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മളെ വിശ്വാസപ്രകാരം നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. അത് ഏത് മതമാണെങ്കിൽ പോലും അത് ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. അത്രയേ ഈ വിഷയത്തിൽ കാണേണ്ടതായിട്ടുള്ളൂ എന്നുള്ളതാണ്. എമ്പുരാൻ എന്ന സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് തമിഴ്നാട്ടിൽ ഇപ്പോൾ അദ്ദേഹം ഒരുപാട് ചാനൽസിന് ഇന്റർവ്യൂ കൊടുത്തു. അതിനിടയിൽ ഒരു പൊതുവേദിയിൽ ഒരാൾ ചോദിച്ച ഒരു ചോദ്യത്തിനുള്ള മറുപടി ആയിട്ടാണ് അദ്ദേഹം അത് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, നമുക്ക് എന്തായാലും അത് ലാലേട്ടന്റെ വായയിൽ നിന്ന് തന്നെ കേൾക്കാം.
அப்படின்னு நீங்க வந்து பிரார்த்தனை பண்ணியிருக்கீங்க. சோ உங்களுடைய அந்த ஆழமான நட்பு பத்தி ஏதாவது சொல்லுங்களேன்.
ശബരിമല പോയി நான் அப்ப அவருக்கு வேண்டிയിട്ട് we did A puja. அது தேவசம், அந்த தேவசம் போர்டில் யாராவது somebody leak that receipt to the press. அது எதுக்கு சொல்லணும்? It's all very personal അല്ലേ? உங்களுக்காக ஒரு ஆள் ஒரு ப்ரே பண்ணுறது why should you tell? நிறைய பேர் പറയും, "oh, I pray for you" എന്നിട്ട് அப்படியே வேற ஏதாவது பேசிட்டு இருக்கும். If I pray for யூன்னு சொன்னால் you must pray, இல்லையா? ஸோ அது மாதிரி என்னோட ஃப்ரெண்ட் அவர், என்னோட ஒரு brother. So it's nothing wrong, he's fine. அவ்வளோ this is அவருக்கு என்னமோ ஒரு சின்ன ஒரு ப்ராப்ளம் இருந்தது, எல்லாருக்கும் இருக்கும். அது மாதிரி தான், nothing to worry.
Okay, ഈ ഒരു വാർത്ത ആദ്യം മറുനാടനാണ് പുറത്തുവിട്ടത്. അപ്പൊ ഈ മറുനാടൻ എന്ന് പറയുന്ന ആള് അത്യാവശ്യം നല്ല നുണ പ്രചരണം നടത്തുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ആ വാർത്ത നുണയാണ് എന്ന രീതിയിൽ എല്ലാവരും അദ്ദേഹത്തിനെ തേച്ചോട്ടിച്ചിട്ടുണ്ടായിരുന്നു, ഇൻക്ലൂഡ് മീ. അത്ര തന്നെ. അദ്ദേഹമാണ് ആദ്യമായിട്ട് പറയുന്നത്. ഒരുപക്ഷെ മമ്മൂട്ടി എന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്ക് എന്നല്ല, ലോകത്തിലുള്ള ഏതൊരു മനുഷ്യനും അസുഖങ്ങൾ വരും. പ്രായമാകുന്നതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ശരീരത്തിൽ പ്രകടമാകും. അത് ലാലേട്ടനാണെങ്കിലും മമ്മൂക്കയാണെങ്കിലും നമുക്ക് എല്ലാവർക്കും വരുന്ന ഒരു അസുഖം തന്നെയാണ്. അപ്പൊ അങ്ങനെ ഒരു അസുഖം മമ്മൂട്ടിക്ക് വന്നിട്ടുണ്ടായിരുന്നു എന്ന് ഔദ്യോഗികമായിട്ട് ആരും പറഞ്ഞില്ല. പക്ഷെ ലാലേട്ടൻ ഇവിടെ കൃത്യമായിട്ടത് തുറന്നു പറയുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന ആളുകളെല്ലാവരും മമ്മൂട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ വാർത്ത ഒരു ഔദ്യോഗികമായിട്ടുള്ള വാക്കായിട്ട് തന്നെയാണ് ലാലേട്ടന്റെ വാക്ക് നമ്മളിവിടെ കാണുന്നത്. തീർച്ചയായിട്ടും ആ വാക്കുകൾ കേൾക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥനയിൽ വീണ്ടും അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തും എന്നുള്ളതാണ്. പുണ്യ റമദാൻ മാസമാണ്. ഇസ്ലാംപരമായിട്ട് ഏത് തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു മതപരമായിട്ട് ആ ഒരു തെറ്റുകൾ വ്രതം നോറ്റി കഴിഞ്ഞാൽ പോകും എന്നുള്ള ഒരു വിശ്വാസം അവർക്കുണ്ട്. അതുപോലെ തന്നെ മമ്മൂട്ടി എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഹൈന്ദവ ക്രൈസ്തവ സഹോദരങ്ങളുണ്ട്. അവരെല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കുക എന്നല്ലാതെ വേറെ ഒന്നും ചെയ്യാനില്ല. പക്ഷേ മമ്മൂക്ക എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കയ്യിൽ ഒരു സാധാരണക്കാരന്റെ പോലെയല്ല, അത്യാവശ്യം നല്ല സമ്പത്തുണ്ട്. ഏറ്റവും നല്ല ചികിത്സ കിട്ടിക്കൊണ്ട് അദ്ദേഹം തിരിച്ചു വരും. ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ല അദ്ദേഹത്തിന്. ഇനിയും സിനിമയിൽ നമുക്ക് കാണാൻ കഴിയും, അല്ലെ? അപ്പൊ ലാലേട്ടന്റെയും മമ്മൂക്കയുടെ ആ ഒരു സൗഹൃദ ബന്ധം എത്രത്തോളം ആർജവമുള്ളതാണ്, എത്രത്തോളം ദൃഢമായതാണ് എന്നുള്ളതിന്റെ തെളിവുകളാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറെ മണഗുണാഞ്ചന്മാരുണ്ട്, ലാലേട്ടൻ ഫാൻസ്, മമ്മൂട്ടി ഫാൻസ് എന്ന് പറഞ്ഞുകൊണ്ട് തമ്മിൽ തല്ലുന്ന കുറെ പൊട്ടന്മാര്. അവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇവര് തമ്മിൽ യാതൊരു പ്രശ്നങ്ങളും ഇല്ല. നിങ്ങൾ വെറുതെ എന്തിനാ സഹോദര തുല്യരായി നിൽക്കേണ്ട? നിങ്ങൾ എന്തിനാണ് തമ്മിൽ തല്ലുന്നത്? എന്തിനാണ് മമ്മൂട്ടിയുടെ ഒരു ഫോട്ടോ എടുത്ത് ഈ മമ്മൂട്ടി പ്രായമായി, അല്ലെങ്കിൽ ലാലേട്ടന്റെ ഫോട്ടോ എടുത്ത് ഇയാള് പ്രായമായി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? രണ്ടുപേരും പ്രായമാകും, നിങ്ങളും പ്രായമാകും. നമ്മളൊക്കെ അത്രത്തോളം വയസ്സ് അത്രത്തോളം നാളിൽ ഇവിടെ ജീവിച്ചിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു വലിയ സംശയമാണ്, അല്ലെ? നമ്മുടെ ആയുർ ആരോഗ്യം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ 70 കടന്നുപോയ ഒരു മനുഷ്യന് പിന്നെ അസുഖങ്ങൾ ഉണ്ടാവാതിരിക്കുമോ? അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മമ്മൂട്ടി എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഇന്ത്യൻ സിനിമയുടെ തന്നെ തലതൊട്ടപ്പനാണ്. അത് അങ്ങനെ തന്നെ കിടക്കുന്നത്. അദ്ദേഹത്തിന് കിട്ടിയ അച്ചീവ്മെന്റ്സ് ഒക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റൊരു നടനൊന്നും നേടിയെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഒരിക്കലും നേടിയെടുക്കില്ല എന്നല്ല, നേടിയെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ലാലേട്ടനെയും മമ്മൂട്ടിയെയും കമ്പയർ ചെയ്ത് നമുക്ക് ക്യാരക്ടേഴ്സിനെ കുറിച്ചിട്ടൊക്കെ നമുക്ക് പറയാം. അത് അങ്ങനെയാണ്, അത് കുഴപ്പമുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ വ്യക്തികളെ നമ്മൾ ഒരിക്കലും ഹണ്ട് ചെയ്യാൻ പാടില്ല. ഇപ്പൊ മമ്മൂക്ക എന്ന് പറയുന്ന വ്യക്തിയെ സുഡാപ്പിയാക്കുന്നു, കമ്മിയാക്കുന്നു, ഇതിന്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പൊ ലാലേട്ടനെ തന്നെ സംഖ്യയാക്കുന്നു, കൊങ്ങിയാക്കുന്നു, എന്താണ് ആവശ്യം? അവരുടെ റിയൽ ലൈഫിൽ അവർ എങ്ങനെയാണെങ്കിൽ ജീവിക്കട്ടെ, ആളുകളെ സഹായിക്കുന്നുണ്ട് അല്ലെ? അതേപോലെ തന്നെ നല്ല നല്ല സിനിമകൾ തരുന്നുണ്ട്. സിനിമ പൊട്ടും പൊട്ടാതിരിക്കും, ഇതൊന്നും ഇവിടെ ചർച്ച ചെയ്യേണ്ട വിഷയമേ അല്ല. ഇവിടെ മമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു അസുഖം വന്നു. ആ അസുഖം എങ്ങനെയെങ്കിലും അദ്ദേഹം മാറ്റും, പൈസയുണ്ട്. പക്ഷെ നമ്മുടെ ഒരു പ്രാർത്ഥന അദ്ദേഹത്തിന് കിട്ടുക എന്നുള്ളത് വലിയ കാര്യം തന്നെയല്ലേ? അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ലാലേട്ടൻ. ലാലേട്ടൻ ശബരിമലയിലേക്ക് ഇരുമുടിക്കെട്ടുമായിട്ട് കയറി ചെന്ന് അവിടെ ഒരു പ്രാർത്ഥന നടത്തുന്നത് മമ്മൂട്ടിക്ക് വേണ്ടിയിട്ടാണ്. അതുപോലെ മമ്മൂക്കയുടെ ആ ഒരു പേര് എഴുതി എൻ്റെ സ്വന്തം ഇച്ചാക്കയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ അതൊക്കെ ഒരു വലിയ സംഭവമാണ്. നിങ്ങളത് മനസ്സിലാക്കുക. അതൊരു വലിയ മതസൗഹാർദ്ദം, കേരള സ്റ്റോറി എന്നൊക്കെ പറയുന്നത് ഇതാണ്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചു കീറേണ്ട പ്രശ്നങ്ങളൊന്നുമില്ല. ചില രാഷ്ട്രീയ നേതാക്കന്മാർ രാഷ്ട്രീയത്തിന് വേണ്ടി തമ്മിൽ തല്ലുന്നു എന്നല്ലാതെ നമ്മളെന്തിനാ വെറുതെ തമ്മിൽ തല്ലുന്നത്? ഇവിടെ തമ്മിൽ തല്ലേണ്ട ഒരു സമയമല്ല. ഇവിടെ എല്ലാവരും കൂടെ ചേർന്ന് നിൽക്കുക വേണ്ടത്. ഒരു 10-15 വർഷം മുമ്പ് കേരളം എങ്ങനെയായിരുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു തരത്തിലുള്ള മതവിദ്വേഷമോ രാഷ്ട്രീയ പ്രശ്നങ്ങളോ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ എന്തൊക്കെയാണ് കേട്ടോണ്ടിരിക്കുന്നത്? മതപരമായ പ്രശ്നങ്ങൾ, രാഷ്ട്രീയപരമായ പ്രശ്നങ്ങൾ, എന്തിനു പറയുന്നു, നമ്മുടെ യുവതലമുറ നശിച്ച് നാറാണക്കല്ലടിക്കുന്ന ഇത്തരം രീതിയിലുള്ള സിന്തറ്റിക് ആയിട്ടുള്ള മറ്റു രീതിയിലുള്ള മയക്കുമരുന്നിന്റെ ഒക്കെ ഉപയോഗങ്ങൾ നമ്മൾ കണ്ടോണ്ടിരിക്കുക. അതിന്റെ ഇടയിൽ നമുക്ക് സന്തോഷം തരുന്ന ഒരു വാർത്തയാണ് മമ്മൂക്ക എന്ന് പറയുന്ന മനുഷ്യന് ഒരു അസുഖം വന്നു എന്നുള്ള സങ്കടം തന്നെയാണ്. പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് മമ്മൂക്കയ്ക്ക് വേണ്ടി ലാലേട്ടൻ ശബരിമല കയറി അവിടെ പ്രാർത്ഥന നടത്തി ഒരു റെസീപ്റ്റ് നമ്മൾ കാണുമ്പോൾ അതൊരു സന്തോഷത്തിന്റെ കാര്യം തന്നെയല്ലേ? തീർച്ചയായിട്ടും മമ്മൂക്കയുടെ അസുഖം മാറും, അദ്ദേഹം തിരിച്ചു വരും. ഇവിടെ ഇങ്ങനെയുള്ള സൗഹൃദങ്ങൾ എന്നും നിലനിൽക്കണം. നമ്മൾ തോള് കൈയിട്ട് നിൽക്കുന്ന ആള് ഹിന്ദുവാണോ മുസൽമാനാണോ ക്രിസ്ത്യനാണോ എന്ന് നമ്മൾ ഒരിക്കലും ചെകയാൻ പാടില്ല. ഇതാണ് ഏറ്റവും വലിയ ഉദാഹരണം. മമ്മൂക്ക എന്ന് പറയുന്ന വ്യക്തിയോട് ലാലേട്ടനോടുള്ള സ്നേഹം അതൊരിക്കലും ഒരു മതത്തിൻ്റെയോ ഒരു രാഷ്ട്രീയത്തിൻ്റെയോ ഒരു നിറത്തിൻ്റെയോ അല്ല, അത് സൗഹൃദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയാണ്. ഇത് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നതും. അപ്പോൾ ഔദ്യോഗികമായിട്ടുള്ള ഒരു വാക്ക് ലാലേട്ടന്റെ നാവിൽ നിന്ന് തന്നെ നമ്മൾ കേൾക്കുന്നു. അദ്ദേഹത്തിന് ചെറിയൊരു അസുഖം, നമുക്ക് എല്ലാവർക്കും അസുഖങ്ങളുണ്ടാവും, അതുപോലെ ചെറിയൊരു അസുഖം അത് മാറും. ഓക്കെ, കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. ഈ ഒരു വാർത്ത കണ്ടപ്പോൾ അത് ഇപ്പൊ തന്നെ വീഡിയോ ചെയ്യണം എന്ന് തോന്നി, അതുകൊണ്ട് മാത്രം ചെയ്തതാണ്. പരമാവധി ഷെയർ ചെയ്യുക, താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതുവരെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.